ഇത് കണ്ടോ, 222K എനിക്ക് ഈ ഒരു ഫോട്ടോസിന് കിട്ടിയത് $2.91. ഏകദേശം ഒരു 270 രൂപേൻ്റെ അടുത്തോളം എത്തി. അത് നല്ല രീതിയിൽ ഇനിയും റീച്ച് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു 1 മില്യൺ ആകുമ്പോഴത്തേക്ക് എനിക്ക് എന്തായാലും ഒരു $10-11 ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഫോട്ടോസ് ഇട്ടിട്ട് എങ്ങനെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നതിനെ കുറിച്ചിട്ടാണ്. അത് ഫേസ്ബുക്ക് തന്നെ അതിനുള്ള ഓപ്ഷൻസ് നമുക്ക് അനുവദിച്ച് തരുന്നുണ്ട്. ഫേസ്ബുക്കിൽ തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും അത് ഏതൊക്കെ രീതിയിലാണ് നമ്മൾക്ക് ഫേസ്ബുക്കിൽ ഫോട്ടോസിന്റെ ഏണിങ്സ് കൂട്ടാൻ സാധിക്കുക എന്നതിനെ കുറിച്ചിട്ട് ഫേസ്ബുക്ക് തന്നെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചിട്ട് തരുന്നുണ്ട്. ഫേസ്ബുക്കിന്റെ ഇൻസൈറ്റിൽ, ആ ഫോട്ടോയുടെ ഇൻസൈറ്റിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നിലവിൽ ഞാൻ ഈ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു പിന്നെ ജൂലൈ 25, ഇന്ന് 31 ആയി, 31 കഴിഞ്ഞു, ഇന്ന് 1-ാം തീയതി. ഏകദേശം ഒരാഴ്ചന്റെ ഇടയിൽ എനിക്ക് ഈ ഒരു ഫോട്ടോക്ക് 222K പിന്നെ വ്യൂസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഏണിങ്സ് $2.91 വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇൻസൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇത് ഇനി ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ ഒരു ഫോട്ടോക്ക് ഏണിങ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഓപ്ഷൻസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിനെ കുറിച്ച് ഫേസ്ബുക്ക് തന്നെ നമ്മൾ ഇവിടെ വിശദീകരിച്ച് തരുന്നുണ്ട്. ടിപ്സ് ഫോർ ബെറ്റർ പെർഫോമൻസ്, അതായത് ബെറ്റർ പെർഫോമൻസ്, അത് ടിപ്സ് ഫോർ ബെറ്റർ പെർഫോമൻസ് വേണ്ടിയിട്ടുള്ള ടിപ്സ് ഫേസ്ബുക്ക് തന്നെ നമ്മളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. നമുക്കിവിടെ CO click ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ഈ 7 സ്റ്റെപ്പിൽ 5 എണ്ണം എൻ്റെ ഫില്ലായി ആയിട്ടുണ്ട്, 2 എണ്ണം ബാക്കിയുണ്ട്. ആ 2 എണ്ണമാണ് ഇവിടെ കാണുന്നത്. Share your post to a group, ഈ പോസ്റ്റ് ഒരു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആറാമത് ഞാൻ വിട്ടുപോയ ഒരു പോസ്റ്റ്. രണ്ടാമത്തത് കാണിക്കുന്നത് share the post to your story. Okay, ഇത് രണ്ടും കൂടി ചെയ്തു കഴിഞ്ഞാൽ 7-ൽ 7 ഞാൻ സ്റ്റെപ്പും ഫിനിഷ് ആക്കി. ആ ഫോട്ടോ ഇനി നല്ല രീതിയിൽ റീച്ച് കൂടിയിട്ട് എനിക്ക് ഏണിങ്സ് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് ഞാനിപ്പം തന്നെ ചെയ്യുക. നിങ്ങളുടെ മുന്നിലേക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു പിന്നെ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക, ആ ഗ്രൂപ്പിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാം. ഗ്രൂപ്പിൽ നമ്മൾ പിന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേ സ്പോട്ടിൽ തന്നെ നമുക്ക് ഇവിടെ ഇമേജ് കാണൂല, അത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. A preview will be added to your post after you share it. നമ്മൾ ഷെയർ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തതായിട്ടുള്ള ഇന്റർഫേസ് നമുക്കവിടെ പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ നമ്മളിവിടെ പോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ അത് ആ ഗ്രൂപ്പിലേക്ക് പോകുന്നതായിരിക്കും. ഞാനിപ്പോൾ പോസ്റ്റ് ആക്കി. ഓക്കെ, അപ്പോൾ ആറാമത്തെ ആ സ്റ്റെപ്പ് ഫിനിഷ് ആയി കഴിഞ്ഞ് 7 എണ്ണത്തിൽ 6 എണ്ണം ഞാൻ കംപ്ലീറ്റ് ചെയ്ത്. ഇനി ഒന്ന് ചെയ്യാനുള്ളത് അത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ സി ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഏഴാമത്തത് ഇത് തന്നെയാണ്. ഇത് share this post to your story, നമ്മുടെ സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. ഞാനിവിടെ ഷെയർ ബട്ടണിൽ ക്ലിക്കാക്കി അതും ഷെയർ ചെയ്ത്. ഓക്കെ, അപ്പോൾ 7 എണ്ണത്തിൽ 7 ഞാൻ ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
നിലവിൽ ഒന്നും ഉണ്ടാവില്ല. ഏഴെണ്ണത്തിൽ 7 ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഞാൻ 5 സ്റ്റെപ്പ് ഓൾറെഡി ഞാൻ മുമ്പേ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ആ 5 സ്റ്റെപ്പ് ഇതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. Step you are already taken, മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്ന് use fewer capital letters in your post. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് ക്യാപിറ്റൽ ലെറ്റർ അതിലുണ്ടാവണം. ഇംഗ്ലീഷിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഇംഗ്ലീഷിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അഥവാ ഹാഷ്ടാഗ് കൊടുത്താൽ തന്നെ അതൊരു ക്യാപിറ്റൽ ലെറ്റർ ആയി. ഓക്കെ, അതാണ് കുറച്ച് ക്യാപിറ്റൽ ലെറ്റർ അതിലുണ്ടാവണമെന്നാണ് ഇതിലെ ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തേൽ കാണിക്കുന്നത് പിന്നെ ആഡ് സം ഡീറ്റെയിൽസ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, നമ്മൾ എന്തിനാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്, ഏതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അതിൽ ചെറിയൊരു ടൈറ്റിലായിട്ട് നമ്മൾ അവിടെ കൊടുക്കണം എന്നാണ് ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത്. മൂന്നാമത്തത് കാണുന്നത് engage with comments on your post. അതിന് അടിയിൽ വരുന്ന കമന്റിന് നിങ്ങൾ റിപ്ലൈ കൊടുക്കണം, റിയാക്ട് ചെയ്യണം. അതാണ് എൻഗേജ്മെന്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ വരുന്നത് try adding a photo to your post. നമ്മൾ ഇത് ടെക്സ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യണം. അത് ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് നാലാമത്തെ സ്റ്റെപ്പ്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ് വരുന്നത് simply your post by sharing a photo instead of multiple. അതായത് നമ്മൾ ഒരുപാട് ഫോട്ടോസ് ഇടുന്നതിനേക്കാളും നല്ലത് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്നാണ് ഇതുമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൽ ഈ അഞ്ചെണ്ണം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കാണിച്ചില്ല. ഇപ്പം ഇത് ചെയ്ത് ഇപ്പം നിലവിൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത്, രണ്ടാമത്തത് സ്റ്റോറിയിലേക്ക് ഷെയർ ചെയ്ത്. ഓക്കെ, പിന്നെ നമ്മൾ step to take next time, next ടൈമിൽ നമ്മൾ ഈ സ്റ്റെപ്പും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് പറയുന്നത്. അതായത് ask your community to share your content. നമ്മൾ കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്കൊരു ഒരു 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 ബന്ധങ്ങൾ ഉണ്ടാവണം. അതായത് ഏതൊക്കെ രീതിയിലുള്ള കണ്ടന്റാണ് അവർക്ക് ഇഷ്ടമുള്ളത് അത് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം എന്നാണ് ഈ ഫേസ്ബുക്ക് പറയുന്നത്. പിന്നെ ഉള്ളത് ഒരു സ്റ്റെപ്പ് ചെയ്യണം എന്ന് പറയുന്നത് grow your following with your content. നിങ്ങളുടെ കണ്ടന്റ് ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് മുകളിലേക്ക് പോകണം എന്നാണ് ഫേസ്ബുക്ക് തന്നെ പറയുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ തന്നെ നല്ല നല്ല ഫോട്ടോസ് ഇട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഫോട്ടോസ് ഏതൊക്കെ രീതിയിലുള്ള ഫോട്ടോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള ട്രിക്ക് നിങ്ങൾ ഉപയോഗിക്കണം. ഇത് ഫേസ്ബുക്കിന്റെ ഒരു ട്രിക്കാണ്, ഫേസ്ബുക്കിന്റെ സ്റ്റെപ്സ് ആണ്. ഇനി എൻ്റേതായിട്ടുള്ള ചില ഐഡിയാസ് ഉണ്ട്, അത് ഞാൻ ഏതായാലും 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യും. എങ്ങനെയുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏണിങ്സ് നമുക്ക് കൂടുതൽ ലഭിക്കും, എങ്ങനെയുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ 1-2 ദിവസത്തിനുള്ളിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്ര മാത്രമേ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.